ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ചിലപ്പോൾ അന്ധവിശ്വാസമായിട്ട് തോന്നിയേക്കാം. അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് ഈ കാര്യങ്ങളോട് താല്പര്യമില്ലാത്തവർ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്തേക്കാം. പലപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, പല റിലീജിയൻസിലും പല കാസ്റ്റിലും പല ട്രൈബ്സിലുമെല്ലാം പലതരത്തിലുള്ള വിശ്വാസങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഓരോരോ വിശ്വാസങ്ങൾക്കും അവരുടേതായിട്ടുള്ള മാനങ്ങളുണ്ടാകും, അവരുടേതായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും അവരുടേതായിട്ടുള്ള അത്തരത്തിലുള്ള ലോജിക്കുകളും അതിൻ്റെ ബാക്കിലുണ്ടാവും. ഞാൻ പ്രേതാത്മാക്കളെ പറ്റിയും ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ പറ്റിയും ചില വിശ്വാസങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞപ്പോൾ ചില ആളുകൾ അത് അന്ധവിശ്വാസമായിരിക്കാം അല്ലെങ്കിൽ തോന്നലായിരിക്കാം എന്നൊക്കെ പറയുണ്ടായി. ചില മറ്റ് മതവിഭാഗക്കാർ എക്സോർസിസം എന്ന് പറഞ്ഞിട്ട് പ്രേതോച്ചാടനം, സെഗുത്താൻ ആയിട്ടുള്ള ലൂസിഫർ, അദ്ദേഹത്തിന്റെ ഭൂതഗണങ്ങൾ ഭൂമിയിൽ ട്രാൻസ്പാരന്റ് ആയിട്ട് ഇപ്പോഴും പലയിടത്തും നടക്കുന്നുണ്ടെന്നും അവർ മറ്റുള്ള വസ്തുക്കളിലേക്കും പല ആളുകളുടെ അകത്തേക്കും അധിനിവേശിപ്പിക്കുന്നുണ്ടെന്നും ഒക്കെ പലവരും പറയുകയും അതിനെ പല ടൈപ്പില് പല ദൈവനാമങ്ങളിലൂടെയും പലതരത്തിലുള്ള മന്ത്രങ്ങളിലൂടെയൊക്കെ സോഴ്സറിയിലൂടെയൊക്കെ അവർ എക്സോർസിസം ചെയ്യുകയും ഈ ശകുത്താനെയൊക്കെ ഒഴിപ്പിക്കുകയും ചെയ്യുന്നിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും നടക്കുകയും ചില ആളുകൾ അതിൽ പഠനം നടത്തിയിട്ട് പല രാജ്യങ്ങളിൽ നിന്നിട്ട് ഡോക്ടറേറ്റ് വരെ എടുത്തിട്ടുണ്ട്. എവിടെ കിടക്കുന്ന കഥ? നമ്മളുടെ പുരാണങ്ങളിലും നമ്മളുടെ മിസ്റ്റിക് ആയിട്ടുള്ള പല ബുക്കുകളിലും ഗ്രന്ഥങ്ങളിലും താന്ത്രികം മാന്ത്രികം ഇതിലെല്ലാം ഇത് പറയുമ്പോൾ അത് അന്ധവിശ്വാസമായിട്ട് ചിലർ കണക്കാക്കും. സപ്പോസ് ഒരു മന്ത്രം ജപിക്കുന്ന സമയത്ത് ഇങ്ങനെ അതിൻ്റെ ഛന്ദസ് നമ്മൾ ജപിക്കാറുണ്ട്. ഛന്ദസ്സില്ലാത്ത മന്ത്രം പവർ ഇല്ല എന്നാണ് പറയുന്നത്. ഛന്ദസ് ഇല്ലാത്തത്. ഇവിടെ ഛന്ദസ് ജപിക്കുമ്പോൾ അത് ശരവുമായിട്ട് കണക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. സുഴിമുനെ കുത്തിപ്പിരിഞ്ഞ് ഇടയും പിങ്കലയുമായിട്ട് കലർന്നിരിക്കുന്ന ആ നാഡിക്കെട്ടില്, ആ യാക്ഷ എന്ന് പറയുന്ന ആ നാഡിക്കെട്ടില് സംഗായമാനമറിഞ്ഞ ആ യാക്ഷയിൽ പ്രസ് ചെയ്യുമ്പോൾ കോലമണ കോലമണി നാരായണ വാസലില് ടച്ച് ചെയ്ത്, അതും പഞ്ചഭൂതങ്ങളിൽ ത്രിഭൂതങ്ങളെ കണക്ട് ചെയ്ത് അവിടെ മന്ത്രത്തിന്റെ ഋഷിയെ കൽപ്പിക്കുകയും ഛന്ദസ് എന്ന് പറഞ്ഞിട്ട് കോലമണി നാരായണ വാസലിൽ കണക്ട് ചെയ്ത ശക്തിയെ റീസൈക്കിൾ ചെയ്ത് അടുത്ത ബന്ധനം യാക്ഷയിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ ഇവിടെ ശരം അപ്പോൾ വർക്കാവാൻ തുടങ്ങുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ശരം അറിയാത്തവനും ഓട്ടോമാറ്റിക്കലി ബോഡിയിൽ ശരം കണക്ട് ചെയ്യുന്നു. സ്റ്റാർട്ടിങ് ആൻഡ് എൻഡിങ്, സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനുശേഷം എൻഡ് ചെയ്യുന്നു. അപ്പോ ശരം അറിയാത്തവര് മാന്ത്രികം ചെയ്താൽ തിരിച്ചടിക്കുമെന്നാണ് ഞങ്ങളൊക്കെ പറയാറ്, നമ്മുടെ ലൈനേജിലുള്ളവർ പറയാറ്. കാരണം എന്തിന് ന്യസിക്കുന്നു, എങ്ങനെ ന്യസിക്കുന്നു, ന്യാസം എവിടെ കണക്ട് ചെയ്യും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോ ഇവിടെ ഒരു ന്യാസമുണ്ട്, ഞാൻ ഛന്ദസ് ജപിക്കുന്നില്ല. ഇപ്പൊ ഒരു ഛന്ദസ് ഋഷി ഛന്ദ ഭദ്രകാളി ദേവത എന്ന് ജപിച്ചിട്ട് കാളിം മേഘ സമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേട കപാലധാരിക ശിരാം കൃത്വാം കരാഗ്രേഷുജ ഭൂതപ്രേത പിശാചമാതൃ സഹിതാം മുണ്ടസ്രജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണി. ഇവിടെ എന്തിനാണ് ഇത് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യുന്നത്? ഇവിടെ ഋഷീനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തുകയാണോ? ഇവിടെ ഛന്ദസ് എന്തിനാണ് കണക്ട് ചെയ്യുന്നത്? ഇവിടെ ദേവതയെ കൊണ്ട് ഹൃദയത്തിൽ ഇരുത്തുകയാണോ? വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കാതെ ചെയ്യുന്നു. മനസ്സിലാക്കി ചെയ്യുന്നവരോ തുലവും വിരളം. അങ്ങനെ മനസ്സിലാക്കാതെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ലാതെ ചെയ്യുന്നതുകൊണ്ട് ചെയ്താൽ ഫലം വളരെ തുച്ഛം. ഇവിടെ ഋഷിയെ കണക്ട് ചെയ്യുമ്പോൾ ഋഷിലോകം അതിനെപ്പറ്റി അറിയണം. ഛന്ദസ് കണക്ട് ചെയ്യുമ്പോൾ ഛന്ദസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വൃത്തമാണോ? പംക്തി ഛന്ദ എന്ന് പറഞ്ഞ ഒരു വൃത്തമാണ് അല്ലെ? അപ്പോ ബാലാർക്കയുധ തേജസാം ത്രിനയനാം രക്താം വരോലാസിനും, ഇതെന്താണത്? That is a frequency, level of frequency. ഈ ലെവൽ ഓഫ് ഫ്രീക്വൻസി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ എന്തിനു വെക്കുന്നു? ശരമായിട്ട് കണക്ഷൻ എങ്ങനെ ചെയ്യാം എന്നറിയണമെങ്കിൽ ലാക്ഷ അറിയണം. ലാക്ഷ അറിയണമെങ്കിൽ സംഗായമാൻ അറിയണം. ഇതറിയാതെ ചെയ്താലും അറിയാതെ വിഷം തിന്നാലും ആള് ചാവും എന്ന് പറയുന്ന മാതിരി അറിയാതെ ചെയ്താലും ഫലം കിട്ടും. എന്നാൽ തിട്ടമിട്ട് കണക്കിട്ട് അഷ്ടകർമ്മങ്ങൾ മാന്ത്രികത്തിൽ ചെയ്യുമ്പോൾ ലാക്ഷയെ അറിയാതെ ചെയ്താൽ ഇവിടെ ഫലം ഉണ്ടാവില്ല. ലാക്ഷയും വർക്ക് ചെയ്യില്ല, യക്ഷയും വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. ഈ മാന്ത്രികം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ law of attraction, affirmation, visualisation, law of vibration ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ അപ്പൂപ്പനാണ് തന്ത്രം. കുറച്ചും കൂടി പറഞ്ഞാൽ മാന്ത്രികം അല്ലെങ്കിൽ കൂടോത്രം എന്നൊക്കെ പറയുന്നത്. കൂടോത്രം എന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, കൂടത്രയമാണ് കൂടോത്രം. ആദി കൂടേതി ബീജം, മധ്യ കൂടേതി ശക്തി, ശക്തി കൂടേതി കീലകം. അതിന്റെ പ്രകൃതിയാണ് ധ്യാനം. മൂലപ്രകൃതി ധ്യാനം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. എന്താണ് കൂടം? കൂടം എന്താണ് ആ കൂടം, എന്താണ് ആ കെട്ട്? ഇത് മനസ്സിലാക്കി നമ്മൾ ചെയ്യണ സമയത്ത് law of attraction will be happening spontaneously. Law of attraction, നമ്മൾ അട്രാക്ട് ചെയ്യാനായിട്ട്, ഒരു കാര്യത്തെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് വർക്ക് ചെയ്യുമ്പോൾ പറയുന്ന സങ്കല്പം, മന്ത്രത്തിൽ പറയുന്ന മന്ത്രമാനം, മന്ത്രാർത്ഥം എല്ലാം ഇതായിട്ട് കണക്ഷൻ ആകും. ലോകത്തെവിടെയൊക്കെ മാന്ത്രികം താന്ത്രികം നിലനിന്നിട്ടുണ്ടോ, even in Mayan civilization you can feel, you can see different types of mystic activities. ചിലത് they are playing with vibrations, that is mantra. Somewhere they are playing with mind, that is meditation. That is an inevitable thing in tantra. നമ്മൾ തന്ത്ര ചെയ്യുന്ന സമയം അല്ലെങ്കിൽ മാന്ത്രികം ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇന്നെവിറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ധ്യാനവും ന്യാസങ്ങളും വൈബ്രേഷൻ കറക്റ്റ് ആക്കുന്ന ജപങ്ങളെല്ലാം. നമ്മളൊരു പ്രത്യേക വൈബ്രേഷനിലേക്ക് വരാൻ വേണ്ടി ഒരു പ്രത്യേക മന്ത്രം ജപിക്കുന്നു. അതിന് തൊട്ടു മുമ്പേ സങ്കല്പിക്കുന്നു ഇന്ന കാര്യം നടക്കാൻ, അതിനുശേഷം മന്ത്രം പറയുന്നു.
ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടി തൊട്ട് മുന്നേ ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ആ കാര്യത്തെ പറ്റി നമ്മൾ വിചാരിക്കുന്നു. ആ കാര്യം നടക്കുന്നതിനുള്ള എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പിക്ചറൈസ് ചെയ്യുന്നു മൈൻഡിൽ. അതാണ് സങ്കല്പിക്കുക എന്ന് പറയുന്നത്. സം കൽപ്പിക്കുക, സം കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭാവന ചെയ്യുക. സം സം എന്ന് പറഞ്ഞാൽ coincidence, what is going to happen in the future. അത് നമ്മൾ സങ്കല്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, not reality. നമ്മൾ സം കൽപ്പിക്കുകയാണ്. സം എന്ന് പറഞ്ഞാൽ we are making it in our fantasy or we are making it in the factory of our mind. നമ്മുടെ മനസ്സിന്റെ ഒരു ഉൽപാദനശാലയിൽ നമ്മൾ അതിനെ ഉണ്ടാക്കുകയാണ്. ശാന്തകർമ്മങ്ങൾ അങ്ങനെ ചെയ്യുന്നു. വശ്യകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ വസ്തുവിനെ നമ്മൾ നമ്മളിലേക്ക് വലിച്ചടിപ്പിക്കുന്നു. ആകർഷണം ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എത്താവുന്ന ദൂരത്തിൽ ആ വസ്തുവിനെ കൊണ്ടെത്തിക്കുന്നു. ഇതിനൊക്കെ ആദ്യം സങ്കല്പം വേണം. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മാന്ത്രികം യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്ന law of attraction, affirmation and visualization can be a small, very small part of that. You can feel like that. Absolutely, you can feel it as a part of tantric practices. But in Tantra, there is a secret technique of making our vibration into a typical frequency. And only that frequency can attract what we want in our life. അപ്പോൾ ഈ ഫ്രീക്വൻസിയെ മോഡുലേറ്റ് ചെയ്യുവാൻ വേണ്ടി നമ്മളൊരു മന്ത്രം ജപിക്കുന്നു, നമ്മൾ ഒരു പ്രത്യേക തരത്തിലുള്ള ശരത്തെ കണക്ട് ചെയ്യുന്നു, നമ്മൾ സങ്കല്പിക്കുന്നു, അത് ഭവിക്കുന്നു. ഇതെല്ലാവരും ചെയ്താൽ നടക്കില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നവർക്ക് പ്രത്യേക തരത്തിലുള്ള ജീവിത രീതികൾ, ഇന്നത് കഴിക്കണം, ഇന്നതുപോലെ ജീവിക്കണം, ഇന്ന തരത്തിലുള്ള പ്രാക്ടീസുകൾ ചെയ്യണം, ഇന്ന തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കണം എന്നൊക്കെ പറയുന്നത്. So it will increase the vitality of our body. Also it will increase the energy of our vital body.
അപ്പൊ ഇത്തരത്തിലുള്ള എനർജി ഉണ്ടാക്കിയിട്ട് കോസ്മിക് ലെവലില് പല കൃത്യ മാന്ത്രികത്തിൽ പറഞ്ഞ, അഥർവത്തിൽ പറഞ്ഞ കൃത്യകളെ ഉണ്ടാക്കുവാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ ആ കൃത്യകളെ ഏവി വിട്ടിട്ടുള്ള പരിപാടികളും ഉണ്ട്. അപ്പൊ നിങ്ങൾ എനർജി ബോളുകൾ ഉണ്ടാക്കുക, എനർജി ബോളുകൾ ഊതി വിടുക, ഒരു ലവ് ചിഹ്നം ഇവിടെ ഉണ്ടാക്കിയിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you എന്നൊക്കെ ചിലവര് ഇരുന്ന് ഫാന്റസി ചെയ്യുന്നു. ഇഷ്ടമുള്ള ആളുടെ അടുത്തേക്ക് ഇങ്ങനെ ഊതി വിടുന്ന ചില പരിപാടികളുടെയൊക്കെ അപ്പൂപ്പനാണ് തന്ത്രം എന്ന് പറയുന്നത്. ഇത് ഇത്തരത്തിലുള്ള not this type of simple things which may not always will be working. ഇതെപ്പോഴും നടക്കണമെന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. കാരണം this type of techniques lacks yaksha, laksha, സംഗായമാനം and Sharam. ഇത്തരത്തിലുള്ളതിൽ ലാക്ഷയുമില്ല, യക്ഷയുമില്ല, സംഗാനമാനവുമില്ല, ശരവുമില്ല, ഒരു രക്ഷയുമില്ല. കാരണം ഈ തരത്തിലുള്ള അറിവുകൾ മുന്നേ ഇവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. But it kept secret. It's in the hands of only some people. They are not in a mind to disclose this to common people, because common people may think it as superstition. So ഇതറിയാവുന്നവരിത് രഹസ്യമാക്കി വെക്കുന്നു. ഇതിൻ്റെ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള പല സാധനങ്ങൾ പല പുതിയ കുപ്പികളിൽ പല പേരിൽ വരുന്നു. ഇവിടെ വളരെ ഡെപ്തായിട്ടുള്ള നാഡികളും പഞ്ചീകരണങ്ങളും പഞ്ചഭൂത തന്മയും നക്ഷത്രത്തന്മയും ഗ്രഹത്തന്മയും ഒക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ള നാഡിയുടെ ഓരോതിൻ്റെയും ഫ്ലോയും പതിനാല് നാഡികൾ മാത്രമല്ല, ഇരുപത്തിനാലും മുപ്പത്തിയാറും നാഡികളും അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മർമ്മ പോയിന്റുകളും ചാനലുകളും ഒക്കെയുള്ള ശാസ്ത്രം ഇപ്പോഴും ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഹിഡനാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇതിനോട് സമാനമായിട്ടും വളരെയധികം വ്യതിരിക്തതയും ഉള്ളതും ഇതിന്റെ കുറച്ച് even five or ten percent of this came in other form from different places in from different countries. ഇത്ര ഡീപ്പായിട്ട് മർമ്മശാസ്ത്രം ഇവിടെ ഇരിക്കെ തന്നെ acupuncture, acupressure, Sujok, bio meridian therapy, E F T ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ അവര് വളരെ ക്ലിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിന്റെയൊക്കെ അപ്പൂപ്പൻ ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പലരും മറക്കുന്നു. എന്നാൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് പലർക്കും ഡീപ്പായിട്ട് അറിയാവുന്ന ആളുകൾക്ക് പലപ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പല പ്രശ്നങ്ങളും നേരിടുകയും ചെയ്യുന്നു. കാരണം people believe it to be a part of some religious systems. Somebody think like that. But when it generalizes and it get into some common name, public name, and it collaborates into another place, another state, people accept it with two hands opened. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, വളരെ ഹിഡൻ ആയിട്ടുള്ളതും വളരെ സീക്രട്ടുമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോ മാന്ത്രികം താന്ത്രികമൊക്കെ അനുഷ്ഠിക്കുമ്പോൾ യഥാർത്ഥ രീതിയിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ശരകലയായാലും മാന്ത്രികമായാലും ഇതിലൊക്കെ പല സീക്രട്ടുകളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് അറിയാവുന്നവർ വളരെ കഷ്ടപ്പെട്ടും വളരെ വർഷങ്ങൾ കൊണ്ടും വളരെ സമയവും പണവും വളരെ എനർജിയും ചെലവഴിച്ച് പഠിച്ചതുകൊണ്ടും ഹിഡനാക്കി വെക്കുന്നു. ഇപ്പോ ഞാൻ തന്നെ മാന്ത്രികത്തിൻ്റെയും ശരകലയുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ നടത്തുമ്പോൾ തന്നെയും വളരെ സെലക്റ്റീവായിട്ടാണ് ആളുകളെ എടുക്കാറ്. ഇനിയിപ്പോ ശരകലയുടെ ഓൺലൈൻ ക്ലാസ് അടുത്ത മെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, പുതിയ ബാച്ച്. അപ്പോഴും നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്ത് ഒക്കെ കൊണ്ട് വന്ന് തന്നതിന് ശേഷം നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അതിൽ അഡ്മിഷൻ തരുന്നുള്ളൂ. ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. പക്ഷെ ഈ സബ്ജക്റ്റൊക്കെ വളരെ മിസ്റ്റിക് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഞാൻ പഠിപ്പിക്കുന്ന എല്ലാ കാര്യത്തിനും എൻ്റേതായിട്ടുള്ള ലോജിക്ക് അതിൽ ഉണ്ടായിരിക്കും. മന്ത്രവാദം പഠിപ്പിച്ചാൽ പോലും ഇതിങ്ങനെയാണ്, ഇതൊരാൾക്ക് നെഗറ്റീവ് ചെയ്യാനായിട്ടുള്ളതല്ല, ഇത് ഇന്ന കാര്യത്തിന് ഉണ്ടാക്കിയതാണ്, ഇതിങ്ങനെയൊക്കെയാണ് ഇതിന്റെ എനർജി വർക്കാവുന്നതെന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ മെയ് ആവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ ലാക്ഷ യക്ഷ ഈ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാന്നൊക്കെയുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന law of attraction, affirmations, visualisation, para normal parapsychological techniques ഒക്കെ വർക്കായില്ലെങ്കിലും അതിനപ്പുറം വർക്കാവുന്ന ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നും അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വന്ന് ട്രഡീഷണൽ വേയിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് പഠിക്കാം എന്നൊക്കെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓം അഗസ്തീശ്വരായ നമഃ.